അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേഗത്തിൽ ആഗ്രഹം നിറവേറി കിട്ടണോ? ഇത് ചൊല്ലാൻ വളരെ എളുപ്പമാണ്. സ്ത്രീകൾക്ക് അശുദ്ധി സമയത്തും ചൊല്ലാൻ പറ്റും. ഇത് ചൊല്ലിയാൽ വേഗത്തിൽ ആവശ്യം പൂവണിയും. അങ്ങനെ ഒരു ദിക്റാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു നാമമാണ് യാ സമദ് യാ അള്ളാഹ്. ഒരുപാട് മഹത്വമുണ്ട് ഈ ഇസ്മിന്. ആരെയും ആശ്രയിക്കാത്തവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇഖ്ലാസ് സൂറത്തിലെ രണ്ടാമത്തെ ആയത്തായ അള്ളാഹു സമദ് എന്ന ദിക്റാണ് നമ്മൾ ചൊല്ലേണ്ടത്. നിങ്ങളുടെ ആവശ്യങ്ങൾ ഈ ഒരു ദിക്റ് കൊണ്ട് നിറവേറിക്കിട്ടും. ചൊല്ലേണ്ട രൂപം നമുക്കറിയാവുന്ന ഏതു സ്വലാത്തും ചൊല്ലാം. നബിത്തങ്ങളുടെ മേലിൽ ചൊല്ലുക. അള്ളാഹു സമദ് എന്ന് 1000 തവണ ചൊല്ലുക. ശേഷം നബിത്തങ്ങളുടെ മേലിൽ 11 സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. നമുക്ക് ഈ ദിക്റ് ചൊല്ലാൻ ഒരു 10-15 മിനിറ്റ് ചിലവാക്കിയാൽ മതി. ദിവസത്തിൽ നിങ്ങളെ സൗകര്യം പോലെ നിങ്ങൾക്ക് ചൊല്ലാം. ഒറ്റ ഇരിപ്പിന് ചൊല്ലി തീർക്കണമെന്നില്ല. എന്നാലും ഒറ്റ ഇരിപ്പിന് ചൊല്ലി തീർക്കലാണ് ഏറ്റവും ഉത്തമം. അള്ളാഹു സമദ് എന്ന് പറയുമ്പോൾ സോദ് എന്നത് സീനായി അള്ളാഹു സമദ് എന്നാവരുത്. സോദും സീനും രണ്ടും രണ്ടാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. 5 വക്കത്ത് നിസ്കാരം കൃത്യസമയത്ത് നിസ്കരിക്കുക. ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നബിത്തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുക. ഇഖ്ലാസോടു കൂടി ചൊല്ലണം. നമ്മൾ പോസിറ്റീവ് മൈൻഡ് വെച്ച് ചൊല്ലണം. അർത്ഥം മനസ്സിലാക്കി ചൊല്ലണം. ഇൻഷാ അള്ളാഹ് ഈ ദിക്റിൻ്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഹൈറായ എല്ലാ ഉദ്ദേശങ്ങളും നടത്തി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.